മൊക്കനിട്ടിട്ട് അമ്പലത്തിൽ പോയിട്ട് വിവാഹം കഴിക്കണ ആളല്ലേ? അത് തിരിച്ചും, ഞാനത് മതസ്വാർത്ഥത്തിനെതിരെ പറയല്ല, തിരിച്ചും ഇസ്മായിലിന്റെ കൂടെ ലക്ഷ്മി ചാടിപ്പോണ്. അതിന് കാരണം ഇസ്മായിലാണ്, അല്ല ഒരു മതത്തെ പഴിചാരില്ല. മതവും മാനവും നാണവുമില്ലാതെ മനുഷ്യന്മാർ ഇറങ്ങിപ്പോകുന്ന കാലം. കാരണം ഈമാന്റെ ആ ഒരു കുതിപ്പ് നിന്നു, ഇപ്പൊ കിതപ്പാണ്. മതത്തിൽ കിതപ്പ്, ദുനിയാവിൽ കുതിപ്പ്. അവിടെയാണ് അള്ള ഇടപെട്ടത്. അൽഹാകുമുത്തകാതുർ ഹത്താ സുർതുമുൽ മഖാബിരി. മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്നത് വരെ ദുനിയാവിന്റെ കുതിപ്പ് നിങ്ങളെ വിട്ടുപോകുകയില്ല, ആഖിറത്തിന്റെ കിതപ്പ് നിങ്ങളിൽ നിന്ന് വിട്ടൊഴിയുകയില്ല. ദുനിയാവിന്റെ ആഡംബരങ്ങളിൽ നിന്ന്, ആമോദങ്ങളിൽ നിന്ന്, പൊട്ടൽ ചീറ്റലിൽ നിന്ന്, അട്ടഹാസത്തിൽ നിന്ന്, നെട്ടോട്ടത്തിൽ നിന്ന്, പടച്ചവനെ മറന്നുള്ള അഹന്തയിൽ നിന്ന്, അലച്ചയിൽ നിന്ന്, ആക്രോശത്തിൽ നിന്ന് സടകുടഞ്ഞ് ഞൊടിയിടയിൽ എഴുന്നേൽക്കണോ? ഹത്താ സുർത്തുമുൽ മഖാബിർ. മഹാന്മാരുടെ മഖബറകൾ സിയാറത്ത് ചെയ്തോ. മുത്തു മുസ്തഫായും പറയുകയാണ്, കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുക്കുമുൽ മൗത. ഞാനൊരാവശ്യത്തിന് വേണ്ടി സിയാറത്ത് നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്തിരുന്നു, ഞാൻ ബ്ലോക്ക് ചെയ്തിരുന്നു, അതിനൊരു പ്രത്യേകമായ ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ആ ബ്രേക്ക് ഞാൻ പിൻവലിക്കുകയാണ്, ഇപ്പോൾ ആ ബ്ലോക്ക് ഞാൻ നീക്കുകയാണ്, ഇപ്പോൾ ആ അരുത് ഞാൻ പിൻവലിക്കുകയാണ്. ഫസൂറുഹാ, ഇനി നിങ്ങൾ മഖബറ സിയാറത്ത് ചെയ്തോ, അത് നിങ്ങളെ പരലോകത്തേക്ക് അടുപ്പിക്കുന്നതാണ് എന്ന് തെറ്റാത്ത നാക്കിന്റെ വാക്കിന്റെ തേട്ടത്തിന്റെ നോട്ടത്തിന്റെ പുഞ്ചിരിയുടെ ന്യായത്തിന്റെ നീതിയുടെ ഹക്കിന്റെ പൊരുളേ, ഈ പ്രപഞ്ചത്തിന്റെ അവലംബമേ, ആരംഭമേ, കൽബിന്റെ ഖിബ്ലയേ, റബീന്റെ വസന്തമേ, അൽ അമീൻ എന്ന് വിളിക്കപ്പെട്ട് നബിയായി രംഗപ്രവേശനം ചെയ്ത് കാബ കൗസൈനിലേക്ക് പോയി ഇറങ്ങിയ റഫീഖൽ അല എന്ന വിളിനാദം മുഴക്കി അല്ലാഹുവിന്റെ അനന്തവിഹായസിലേക്ക് പാറിപ്പറന്ന പ്രകാശ പ്രളയമേ, അന്നബി സല്ലു അലൈഹി സ്വലവാത്തുല്ലാഹി അലൈഹി വയനാലുൽ ബാറക കുല്ലു മൻ സല്ല അലൈഹി വയനാലുൽ ബാറക കുല്ലു മൻ സല്ല അലൈഹി.
അല്ലാ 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 അല്ലാ. ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലുമോ? ഞാൻ അവസാനിപ്പിക്കുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. പടച്ചവനെ നീ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ നീ ചേർത്ത് നിർത്തണേ അല്ലാ, നിന്റെ റഹ്മത്തിന്റെ ജാനിബിലേക്ക് അടുപ്പിക്കണേ അല്ലാ, സുഹത്തിന്റെ ഗളബിന്റെ ജാനിബിൽ നിന്ന് ഒഴിവാക്കി തരണേ അല്ലാ. പാവങ്ങളാണ്, പാപികളാണ്, രോഗികളാണ്, ദോഷികളാണ്. ഞങ്ങൾ ചെയ്ത സകല ദോഷങ്ങളും നീ പൊറുക്കുകയും സയ്യാത്ത് ഹസനാത്താക്കുകയും ചെയ്യണേ അല്ലാ. ഈ ഉറൂസിന് വരുന്നവര്, തരുന്നവര്, സഹകരിക്കുന്നവര്, സഹായിക്കുന്നവര്, പ്രവർത്തിക്കുന്നവര്, പ്രാർത്ഥിക്കുന്നവര്, താങ്ങും തണലുമാകുന്നവർ, അതിന് നേതൃത്വം കൊടുക്കുന്നവർ, സംഘാടനം നടത്തുന്നവര്, എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഭക്ഷണം നൽകിയ ബഷീറാജിയുടെ പ്രിയപ്പെട്ട ഭാര്യ ഖബറിലാണ്, സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. ഈ നാട്ടിലുള്ള ഖബറാളികൾക്ക് മുഴുവനും ഈ ഉറൂസിന്റെ നന്മയുടെ സവാബ് എത്തിച്ചു കൊടുക്കണേ അല്ലാ.